ബീക്കൺ ലൈറ്റ് കത്തിച്ച് സൈറൺ മുഴക്കി സർക്കാർ വാഹനം അമിത വേഗത്തിൽ തിരക്കുള്ള റോഡിലൂടെ അശ്രദ്ധമായി ഓടിച്ചും വാഹനത്തിന്റെ ഡോറിൽ ശരീരം വെളിയിലേക്കിട്ടിരുന്നും യുവാക്കളുടെ അപകടയാത്ര. ഗുരുതരമായ നിയമലംഘനം നടന്നത് ഉത്തർപ്രദേശിൽ ഗാസിയാബാദിലാണ്. വിജയനഗറിൽ തിരക്കേറിയ ഹൈവേയിലൂടെയാണ് സൈറൺ മുഴക്കി ബീക്കൺ ലൈറ്റ് ഇട്ട് മജിസ്ട്രേറ്റ് എന്ന് ബോർഡ് വെച്ച ബൊലേറോ എസ്യുവിയിൽ യുവാക്കൾ അത്യപകടകരമായ രീതിയിൽ യാത്ര നടത്തിയത്. അന്വേഷണത്തിൽ ഗാസിയാബാദ് ഡെവലപ്മെന്റ് അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥനാണ് വാഹനം എടുത്തുകൊണ്ടുപോയി നിയമലംഘനം നടത്തിയതെന്ന് കണ്ടെത്തി. രണ്ടുപേരെയാണ് കസ്റ്റഡിയിലെടുത്തത്. പ്രാഥമിക നടപടിയെന്ന നിലയിൽ 25,000 രൂപ ഇരുവർക്കും പിഴ ചുമത്തി. പോലീസ് അന്വേഷണം തുടരുന്നു. News desk.